റുദ്വാനാണ്. എന്നാ 4 കിലോമീറ്റർ റുദ്വാൻ, 4 കിലോമീറ്റർ റുദ്വാൻ. അകത്തോട്ട് പോകുന്നില്ല, റോഡ് സൈഡിൽ തന്നെ ഒരു പമ്പുണ്ട്, ചെറിയൊരു പെട്രോൾ പമ്പ്, കബ്സ കിട്ടുന്ന കടയൊക്കെ ഉണ്ട്. വേറെ നോക്കാം. ആ കാണുന്നു പമ്പ്. ഉള്ളിലോട്ട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഗ്രാമമാണ് റുദ്വാൻ. നമുക്ക് കയറി നോക്കാം. കബ്സ എങ്കിൽ കബ്സ. വണ്ടി നിർത്തുന്നതിനൊക്കെ പെറ്റിയുണ്ട്. വരച്ച വരയിൽ തന്നെ കൊണ്ടിടണം, ഇല്ലെങ്കിൽ അതിലും പോകും പൈസ. ഒരു ഹോട്ടലാ. നല്ല വൃത്തിയൊക്കെ ഉള്ള ഹോട്ടലാണ്. അതുകൊണ്ട് ഇനിയിപ്പം പകുതിയെ കിട്ടുവാണെങ്കിലും ഞാനങ്ങ് ഇരുന്നു കഴിക്കാനായിട്ട് സൗകര്യമൊക്കെ ഉണ്ട്. നല്ല കബ്സയൊക്കെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കഴിച്ചു നോക്കിയിട്ട് ബാക്കി അഭിപ്രായം പറയാം. 21 റിയാലാണ് അരക്കോഴിയും ചോറ്. പറഞ്ഞ കണക്ക് തന്നെ ഇവിടെ പകുതി തരത്തുള്ളൂ, കാൽഭാഗം തരത്തില്ല, റൂപ തരൂല. ഹോട്ടലൊക്കെ വൃത്തിയൊക്കെ ഉണ്ട്. പകുതി തരൂല എന്നാ പറയുന്നത്. അല്ല അല്ല, കാൽ തരൂലെന്നാ പറയുന്നത്, പകുതിയേ തരുള്ളൂ. നമ്മൾ പകുതി കഴിക്കണം അല്ലാതെ വിശക്കുന്നു, ഇനി അങ്ങോട്ട് പോകുന്നില്ല. കാൽഭാഗം കഴിക്കും, ബാക്കി ഒത്തിരി പോകണം.
ആൾക്കാരൊക്കെ കയറി കഴിക്കുന്നുണ്ട്. കൊള്ളാമെന്ന് തോന്നുന്നു ചോറ്. 11 അങ്ങനെ കൊണ്ടുവന്നു സാധനം കേട്ടോ. സെറ്റ് ചോറൊക്കെയാണ്. 2 റിയാൽ കൂടെ കൊടുത്തു. ഒരു ലെബൻ കൂടെ മേടിക്കാന്ന് വിചാരിച്ചു. ഞാൻ രണ്ടാൾക്ക് വേണമെങ്കിലും കഴിക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. കാഴ്ചയ്ക്ക് കൊള്ളാം. ഇനി കഴിച്ചു നോക്കുമ്പോൾ അറിയാം ബാക്കി എങ്ങനെയുണ്ട്. നമുക്ക് ഒരു ലെബനും വന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിച്ചു നോക്കിയിട്ട് ബാക്കി അഭിപ്രായം പറയാം. ചോറ് കണ്ടിട്ട് കൊള്ളാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൊള്ളാം. സമയം കണ്ടമാനമുണ്ട് എനിക്ക്. ലോഡിനി ശനിയാഴ്ചയല്ലേ ഇറക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ കഴിച്ച് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പോകാം.